Hi my dearest friends, അപ്പോൾ പോര് നമുക്കിന്നൊരു വെറൈറ്റി ഡിന്നറോ ബ്രേക്ക്ഫാസ്റ്റോ പോട്ടെ ചായക്കാണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ സാധനം. പേരെന്താന്നല്ലേ? ഇതാണ് ചപ്പാത്തി മസാല. ഞാനായിട്ടിട്ട പേരാ. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് ട്രൈ ചെയ്തിട്ട് പറ. അടിപൊളിയാണ് സംഭവം. എൻ്റെ രീതി വെച്ച് ഞാനുണ്ടാക്കിയത് വെച്ചില്ല അടിപൊളി, എനിക്ക് നല്ലപോലെ ഇഷ്ടമായി. അപ്പോൾ എന്തായാലും ചപ്പാത്തി മസാല ഉണ്ടാക്കാൻ ആദ്യം എന്ത് വേണം? ചപ്പാത്തി വേണം. അപ്പം രാവിലെ എന്തായാലും രണ്ട് മൂന്ന് ചപ്പാത്തി, രാവിലെ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ആണെങ്കിൽ ഒന്ന് രണ്ടെണ്ണമെങ്കിലും അധികം വരാതിരിക്കത്തില്ലല്ലോ. അപ്പോൾ ആ ചപ്പാത്തിയെ ഇനി നമുക്ക് കളയണ്ട, ഇല്ലെങ്കിൽ പിള്ളേർ ചപ്പാത്തി തിന്നത്തില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരാണെങ്കിൽ ദാ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി ആദ്യം നമുക്ക് ചപ്പാത്തിയെ ദാ ഇതുപോണക്കുള്ള കുഞ്ഞു കുഞ്ഞു പീസസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ നമുക്ക് ആ ഉള്ള ചപ്പാത്തിയെല്ലാം അതുപോണക്ക് മാറ്റിയതിന് ശേഷം നേരെ ചട്ടി അടുപ്പത്ത് വെച്ചോ നമുക്ക് കാര്യം തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചട്ടി ചൂടായതിന് ശേഷം ഒരിത്തിരി നെയ്യ്, നെയ്ക്കകത്ത് നമ്മളുടെ ആ ഒരു ചപ്പാത്തി കുട്ടന്മാരെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ചപ്പാത്തി തിന്നുന്നതിനാണെങ്കിലും ഒരു കിടു ടേസ്റ്റാണ്. ഈ നെയ്ക്കകത്തൊക്കെ ആകുമ്പം കുറച്ചധികം ടേസ്റ്റ് വരും. അപ്പോൾ അതിനാണ് നമ്മൾ ഈ നെയ്യൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നെയ്ക്കകത്തിട്ട് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് അത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ നമുക്കൊരിച്ചിരി ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നൂടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് മൂന്നിനെയും നമുക്ക് നല്ല രീതിയിലൊന്ന് എണ്ണയിലേക്ക് ഇട്ട് നല്ല രീതിയിലൊന്ന് സെറ്റാക്കി എടുക്കാം. അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമ്മൾ സ്ഥിരം എന്താണ് ചെയ്യാറ്, നമ്മളുടെ സവാള കുട്ടന്മാർ അവന്മാരെ ഒരു രണ്ട് സവാളയാണ് ഇവിടെ എടുത്തേക്കുന്നത്, രണ്ട് വലിയ സവാളയാണ് എടുത്തേക്കുന്നത്. അതായത് ഞാൻ എനിക്കിപ്പോൾ മൂന്ന് ചപ്പാത്തി ഉണ്ടല്ലോ, അപ്പോൾ എന്തായാലും ഒരു രണ്ട് പേർക്ക് തിന്നാൻ പറ്റുന്ന ചപ്പാത്തി മസാല എന്തായാലും തയ്യാറാക്കാം. അപ്പം നമ്മളുടെ സവാളക്കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ അതൊന്ന് മൂത്ത് വരണം. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ നമുക്കിഷ്ടമുള്ള വെജിറ്റബിൾസ് ഇടാം. ക്യാപ്സിക്കം ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും ബീൻസ് ആണെങ്കിലും നമുക്ക് ഏത് വേണമെങ്കിലും ഇടാം. ഇവിടെ ഞാൻ ഇട്ടേക്കുന്നത് തക്കാളിയും ക്യാരറ്റുമാണ്. കാരണം ക്യാപ്സിക്കവും ക്യാബേജും ഒന്നും എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇല്ലെങ്കിൽ ഞാൻ അതെല്ലാം ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ അതുള്ളതുകൊണ്ട് ഞാൻ അതിടുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉള്ള വെജിറ്റബിൾസ് എല്ലാം എല്ലാം ഇട്ടോ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ കുട്ടന്മാരെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് നേരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിന് എന്തായാലും വേവല്ലേ, ഉപ്പില്ലാതെ എന്ത് കറി. അപ്പോൾ ഉപ്പിനെയും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് സെറ്റായി എടുക്കണം. എന്നിട്ട് ദാണ്ട് അതിൻ്റെ നടുക്ക് വശം ദാ ഇതേപോലെ ഒന്ന് നമ്മൾ ഈ സദ്യക്കൊക്കെ സാമ്പാ സാമ്പാറോ ഇല്ലെങ്കിൽ രസമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നടുക്കൊരു കുഴിയെടുക്കത്തില്ലേ, അതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് സെറ്റാക്കിയിട്ട് ഒരിത്തിരി ഓയിലൊഴിച്ച് നേരെ നമ്മളെ മുട്ടക്കുട്ടന്മാരെ ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ രണ്ട് മുട്ടയാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് ചിക്കിയെടുക്കണം. ആ മുട്ട മുട്ടയെല്ലാം ഒന്ന് പൊട്ടിച്ച് എന്താ പറയുന്നത് നല്ല രീതിയിലൊന്ന് ചിക്കി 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 ആക്കിയെടുക്കണം. എന്നിട്ട് ആദ്യം ഒന്ന് നമ്മൾ മുട്ട മാത്രം ഒന്ന് ചിക്കിയെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ വെജിറ്റബിൾസ്, നമ്മൾ ഇട്ട് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസില്ലേ, അതെല്ലാമായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും ഇതുമായിട്ടൊക്കെ ഒന്ന് മിങ്കിളാവട്ടെ. നമ്മുടെ വെജിറ്റബിൾസും മുട്ടയായിട്ട് ഏകദേശം ഒന്ന് മിങ്കിളായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ട മസാല ഐറ്റംസ് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല, ഇഷ്ടാനുസരണം കുരുമുളക് പൊടി, പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി. ഇവിടെ ഞാൻ എടുത്തേക്കുന്നത് ഒരര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. അപ്പം അതും ഇതുമായിട്ട് നമ്മളുടെ ഇനി നമ്മൾ ആ വെജിറ്റബിൾസ് മുട്ടയുമായിട്ട് മിങ്കിൾ ചെയ്തത് ഇനി മസാലയായിട്ട് മിങ്കിളാവട്ടെ. എന്നിട്ട് ഇനി എന്താ പരിപാടി? ഇനി നമ്മളുടെ മെയിൻ ഐറ്റമായിട്ടുള്ള നമ്മുടെ ചപ്പാത്തിക്കുട്ടന്മാരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചപ്പാത്തിക്കുട്ടന്മാരോടൊന്ന് സെറ്റാവട്ടെ ആ ബാക്കി മിക്സുമായിട്ട്. അപ്പം ഇതെല്ലാം ഒന്ന് സെറ്റായതിന് ശേഷം ഒരു ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്, അതായതെന്ന് പറയുമ്പം ഞാൻ ഒഴിക്കുന്നത് സോസാണ്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ ബാക്കിയെല്ലാം ചെയ്യണം കേട്ടോ, എങ്കിലേ നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം സോസ് കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആ ഒരു ചപ്പാത്തി മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി. നമ്മൾ ഇത്തിരി നേരം കഷ്ടപ്പെട്ടാൽ നമുക്ക് നല്ല രീതിയിൽ ഫുഡ് കഴിക്കാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ ചപ്പാത്തിക്കുട്ടന്മാരും മുട്ടക്കുട്ടന്മാരും എല്ലാവരും കൂടെ നമ്മുടെ ആ ഒരു ചപ്പാത്തി മസാലയായിട്ട് ഒന്ന് മിങ്കിളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും സംഭവം അടിപൊളിയാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയണോ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ.